നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 30-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിനു വേണ്ടി വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മീനമാസം 16-ാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം 9-ാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 25 മിനിറ്റാണ്. തിരുവനന്തപുരത്തെ സമയമാണ് പറഞ്ഞത്. തിരുവനന്തപുരത്ത് രാവിലെ 6 മണി 25 മിനിറ്റിനാണ്, ഞായറാഴ്ച രാവിലെ 6 മണി 25 മിനിറ്റിനാണ് സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകരണങ്ങളുമായിട്ട് പ്രകൃതിയെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതിന് വേണ്ടി ഉദിച്ചു വരുന്നത്. തുടർന്ന് പ്രഥമ തിഥിയിൽ കൂടി യാത്ര തുടരുന്നു. കിഴക്ക് നിന്നും തെക്ക് വശത്തുകൂടി പടിഞ്ഞാറേക്ക് യാത്ര തുടരുന്നത് പ്രഥമ തിഥിയിൽ കൂടിയാണ്. വൈകുന്നേരം 4 മണി 5 മിനിറ്റിന് ശേഷം പിന്നെ ദ്വിതീയ തിഥിയിൽ കൂടിയാണ് യാത്ര തുടർന്ന് തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറെ ചക്രവാളത്തിൽ അസ്തമിക്കുവാൻ വേണ്ടി എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ സമയം പ്രകൃതി തൻ്റെ ആകാശ പരപ്പിൽ നിറങ്ങൾ കൊണ്ട് ചായം ചാലിച്ച ആ പ്രകൃതിയെ, ആ സായം സന്ധ്യയെ മനോഹരമാക്കിയതിന് ശേഷമാണ് സൂര്യദേവനോട് അസ്തമിക്കുന്നത്. എന്തൊരു നല്ല കാഴ്ചയാണ്. നമ്മളത് വളരെ ആകർഷണീയതയോടുകൂടി നമ്മളത് കണ്ടു നിൽക്കും. അങ്ങനെ മണിക്കൂറുകളോളം നമുക്കത് നോക്കി നിൽക്കുവാനുള്ളൊരു താല്പര്യം തോന്നും. പിന്നീട് ചന്ദ്രദേവൻ തന്റെ ഇരുട്ടുകൊണ്ട് കടന്നു വന്ന് നമ്മളെ മുട്ടി വിളിക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചു പോരാനുള്ളൊരു താല്പര്യം കാണിക്കുന്നത്. അതൊക്കെയാണ് ഈ സായം സന്ധ്യയിൽ തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കാഴ്ചയായിട്ട് നമ്മൾ കാണുന്നത്. അതായത് വർക്കല ബീച്ചിലൊക്കെ നിന്നാലും ശംഖുമുഖത്ത് നിന്നാലും വേളിയിൽ അങ്ങനെ അവിടെയൊക്കെ നിന്നാൽ പോലും നമുക്ക് ആ സായം സന്ധ്യയുടെ മാധുര്യം നുകർന്ന് പോരുവാൻ കഴിയും. അത് പ്രകൃതി നമുക്ക് നൽകുന്ന വലിയൊരു വരദാനമാണ്. ആ ഒരു സായം സന്ധ്യയുടെ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിനോദസഞ്ചാരികളായിട്ട് അവിടെ എത്തിച്ചേരുകയും ആ ഒരു സൗരഭ്യം നമ്മൾ അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് പ്രകൃതി നമുക്ക് നൽകുന്ന വലിയൊരു ശ്രേഷ്ഠതയാണ്. നമ്മൾ എത്ര പ്രയാസത്തിലും ദുഃഖത്തിലും ദുരിതത്തിലുമായി ഇരുന്നാൽ പോലും ആ സമയമൊക്കെ നമ്മളിൽ നിന്നും ആ വേദനയും പ്രയാസവും തിക്താനുഭവങ്ങളൊക്കെ അകന്നു നിൽക്കുവാൻ വേണ്ടി പ്രകൃതി നമുക്ക് നൽകുന്ന വരദാനമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ അതൊക്കെ വല്ലപ്പോഴുമൊക്കെ എല്ലാവരും പോയി ഒക്കെ കാണുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ അനുഗ്രഹമായിട്ട് വന്നു ചേരും. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ ഉദിച്ചു വരുമ്പോൾ നമുക്ക് പ്രത്യക്ഷമാകുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രപ്രകാരമാണ് ഞായറാഴ്ച ദിവസത്തെ അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ രേവതി നക്ഷത്രപ്രകാരം അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. രേവതി നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ശനിയാഴ്ച രാത്രി 7 മണി 28 മിനിറ്റ് മുതൽ ഞായറാഴ്ച വൈകുന്നേരം 4 മണി 36 മിനിറ്റ് വരെയുള്ള സമയത്താണ്. ഈ സമയത്ത് ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം, ഉത്രാടമല്ല ഉത്രട്ടാതി, പൂയം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതായത് ശനിയാഴ്ച രാത്രി 7 മണി 28 മിനിറ്റ് മുതൽ ഞായറാഴ്ച വൈകുന്നേരം 4:36 വരെയുള്ള സമയം ഉത്രട്ടാതി, പൂയം, ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം എന്നീ 7 നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ പൊരുട്ടാതി, അവിട്ടം, ഉത്രാടം എന്നീ 3 നാളുകാരുടെ ജീവിതത്തിലാണ് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ഈ നാളുകാർ സൂക്ഷിക്കുക. പ്രതിസന്ധികളൊക്കെ അകപ്പെടാതെ, പ്രശ്നങ്ങളൊക്കെ അകപ്പെടാതെ, ഏതെങ്കിലും വിധത്തിലുള്ള ധനനഷ്ടമൊക്കെ ഭവിക്കാതെ, അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക, ബുദ്ധിപരമായിട്ട് ജീവിക്കുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ 6:25 മുതൽ 9:25 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:55 മുതൽ ഉച്ച കഴിഞ്ഞ് 3:25 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കിയും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 30 ഒറ്റ സംഖ്യയാക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തിൽ 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ്. കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ: നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതോടൊപ്പം തന്നെ അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ C, G, L, S എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവരെ തേടി വരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഞായറാഴ്ച ദിവസം ധനനേട്ടമുള്ള നാളുകാരെക്കുറിച്ചാണ്. 27 നാളിൽ 27 നക്ഷത്രങ്ങളിൽ ഏതൊക്കെ നാളുകാർക്കാണ്, ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് ധനപരമായ നേട്ടം ഞായറാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമാണ് ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഞായറാഴ്ച ദിവസം ഉത്രട്ടാതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി എന്നീ നാളുകാർക്ക് ധനപരമായ നേട്ടം, ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസം, ധനം കൊടുത്തു വാങ്ങലിന് അനുകൂലമായ ദിവസം, കടം മേടിച്ചാൽ കൊടുക്കാൻ പറ്റുന്ന ദിവസം. അപ്പോൾ ഇങ്ങനെയുള്ള നേട്ടങ്ങൾ ഈ ജാതകർക്ക് അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ നാളുകാർക്ക് ധനപരമായ നേട്ടം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി നമ്മൾ ചിന്തിക്കുന്നത് ലോട്ടറി ഭാഗ്യം. ലോട്ടറി ഭാഗ്യം എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. കാരണം മനുഷ്യരെല്ലാവരും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ മറ്റൊരാളുടെ കടം മേടിക്കാതെ, കടബാധയില്ലാതെ നമുക്ക് കിട്ടുന്ന ഒരു തുകയാണ്, ഭാഗ്യം കൊണ്ട് കിട്ടേണ്ട ഒരു തുകയാണ്, ലോട്ടറി ഭാഗ്യം കൊണ്ട് കിട്ടേണ്ട തുകയാണ്. ആ ഒരു തുക നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നാൽ വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് എല്ലാവരും ലോട്ടറി എടുക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ലോട്ടറി അടിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് ലോട്ടറി സമ്മാനം കിട്ടും.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കേരളത്തിൽ ഒരു നക്ഷത്രത്തിൽ തന്നെ 11 ലക്ഷത്തിലധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ നിന്നും ഭാഗ്യദേവ തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി ഭാഗ്യം ഉണ്ടാകുക. അതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം നമ്മുടെ ചിന്തയിൽ മിഥുനക്കൂറുകാർ, ഇടവക്കൂറുകാർ, കർക്കിടകക്കൂറുകാർ, കുംഭക്കൂറുകാർ എന്നീ 4 കൂറുകാർക്കാണ് കൂടുതലായിട്ടും ലോട്ടറി ഭാഗ്യം ഞായറാഴ്ച ദിവസം വന്നു ചേരുക. മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം 2 പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം. അപ്പോൾ ഈ നാളുകാരൊക്കെ ലോട്ടറി എടുക്കുക. എടുക്കുന്നവർക്ക് എല്ലാവർക്കും അടിക്കണമെന്നില്ല. ഭാഗ്യദേവ തിരഞ്ഞെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ അതിന്റേതായ വശത്തുകൂടി ചിന്തിച്ച് വേണം ലോട്ടറി എടുക്കാൻ. ഒത്തിരി ലോട്ടറി ഒന്നും എടുത്ത് പൈസ കളയരുത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുന്നു. സർക്കാർ മദ്യം വിൽക്കുമ്പോൾ മദ്യത്തിന്റെ പുറത്ത് എഴുതി വച്ചിരിക്കുന്ന പോലെ മദ്യപാനം ദോഷമാണെന്ന് പറഞ്ഞതുപോലെ ഞാനും പറയുന്നു, ഒരുപാട് ലോട്ടറി ടിക്കറ്റുകളൊന്നും എടുത്ത് ധനം കളയരുത് എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ അധ്യായം നിർത്തുകയാണ്. എല്ലാവരും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.